നാളത്തെ പരിപാടി അപ്പം അങ്ങനെ സെറ്റ് ചെയ്യാം.
നാളത്തെ
ആമിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ.
ഡ്യൂട്ടിയെ നോക്കിയിട്ട് ആമിക്കുട്ടിയുടെ മുടി കൊഴിയുന്നത്.
ആ, ഇതിപ്പോ കാണണല്ലോ. ഞാൻ എത്ര നാളെ ചേട്ടനോട് പറയണേ, ജോലി തിരക്ക് മാത്രം ഉണ്ടായപ്പോ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
നീ എന്തിട്ട് ഇതിന്റെ പ്രതിവിധി?
പ്രതിവിധിയുണ്ട്. ഹലോ ഹലോ, ഇവിടെ. മോക്കിപ്പം മുടികൊഴിച്ചിലുള്ളതുപോലെ തന്നെ ഇപ്പം ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വല്ലാണ്ട് നരയും കാണുന്നുണ്ട്.
ആഹാ.
അപ്പോൾ അതിനൊക്കെ നമ്മുടെ അടുത്ത് ട്രീറ്റ്മെന്റ് ഉണ്ട്. കുറേ ഡെഫിഷ്യൻസിയും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് ചെയ്യണം.
ആഹാ.
അതുപോലുള്ള തെറാപ്പീസും ഉണ്ട്.
ആ.
അതേപോലെ തന്നെ മോളുടെ കണ്ണാടിക്കും നമുക്ക് ഒരു പരിധി വരെ അതിനെ കറക്റ്റ് ചെയ്യാനും കഴിയുന്നുണ്ട്.
ആഹാ. ചെയ്യാൻ പറ്റല്ലേ? ആ.
അതെ. അപ്പോൾ ആ ട്രീറ്റ്മെന്റ്സ് ഒക്കെ നമ്മുടെ അടുത്തുണ്ട്.
Okay okay.
ചേട്ടാ, എന്തായാലും ഇവിടെ വന്നല്ലേ, ചേട്ടൻ്റെ ബാക്ക് പെയിൻ ഒന്ന് കാണിച്ചാലോ?
ശരിയാലേ.
ബാക്ക് പെയിൻ ഉണ്ടോ? അതിനുള്ള സൊല്യൂഷനും നമ്മുടെ അടുത്തുണ്ട്. ഇത് നമ്മുടെ ഡോക്ടേഴ്സാണ്, ഡോക്ടർ ആര്യ, ഡോക്ടർ സുജ.
ഓക്കെ.
അതുപോലെ നമ്മളൊരു 5 പാനൽ ഓഫ് ഡോക്ടേഴ്സ് തന്നെ ഉണ്ട് ആയുർ ട്രീറ്റിന്.
ആഹാ.
അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
ഓക്കെ.
ഓക്കെ, ആമിക്കുട്ടി പോവല്ലേ? ആ.
ഇതുപോലെ കാലങ്ങളായി വിട്ടുമാറാത്ത എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്താൻ 15 വർഷത്തിലധികം എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർ ഗീതാ സദാനന്ദന്റെ നേതൃത്വത്തിലുള്ള ഒരു അഞ്ചംഗ ഡോക്ടർ പാനൽ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്തിന് ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി നാട്ടിൽ പോകണം? അതും ആകെ കിട്ടുന്ന ഒരു മാസത്തെ വെക്കേഷൻ ട്രീറ്റ്മെന്റിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണോ? ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ വർക്ക് ചെയ്യുന്നതിനോടൊപ്പം ട്രീറ്റ്മെന്റും ഒരുമിച്ച് കൊണ്ടുപോകാം. അതിന് UAE എല്ലാവിധ മേജർ ഇൻഷുറൻസും റീഇംബേഴ്സ്മെന്റ് വ്യവസ്ഥയിൽ ഇവിടെ അക്സെപ്റ്റബിൾ ആണ്.
പോവാനേ വാ.
അല്ല ചേട്ടാ, ക്ലിനിക്കിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ലല്ലോ.
ഓ, അത് ശരിയാണല്ലേ. അപ്പൊ നമ്മുടെ ആയുർ Treat ayurvedic ക്ലിനിക്കിന്റെ ലൊക്കേഷൻ വരുന്നത് ദുബായ് സിലിക്കൺ ഒയാസിസിലെ ഐക്കൺ ടവറിലെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ.
ഇത് കൂടാതെ ദുബായ് ജംഗ്ഷൻ മാളിൽ ഇവർക്ക് വേറെ ബ്രാഞ്ച് ഉണ്ട്.
അതെ, അപ്പൊ ഇനി എല്ലാവരും ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നാട്ടിൽ പോകണ്ട, ട്രീറ്റ്മെന്റ് ആയുർ ട്രീറ്റിൽ ചെയ്തോളൂ.
വെക്കേഷൻ നിങ്ങൾ അടിച്ചു പൊളിച്ചോളൂ.